മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മേത്തല സർവീസ് ബാങ്ക് രണ്ട് ലക്ഷം രൂപ കൈമാറി. റീബിൽഡ് വയനാടിന് വേണ്ടി മേത്തല സർവീസ് ബാങ്ക് രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ബാങ്ക് ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ bank president advocate C P Rameshan M L A advocate V R സുനിൽകുമാറിന് തുക കൈമാറി.
ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അതിൽ നിന്ന് മോചനം നേടുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മുടെ മുന്നിൽ ഇന്ന് നിലവിലുള്ളത്. അതിന് വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ, സ്നേഹസമ്പന്നരായിട്ടുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൻ്റെ ഈ ദുരന്തത്തിൽ പങ്കാളികളാവുകയും സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലൂടെ തന്നെ വയനാടിൻ്റെ ആ ദുരന്തത്തെ നമുക്കെല്ലാം തന്നെ ആ ദുരന്തം ഉണ്ടായ ഘട്ടത്തിലുണ്ടായിട്ടുള്ള എല്ലാ ഭവിഷ്യത്തുകളും നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഇതിനെല്ലാം മറികടക്കുക എന്നുള്ള ലക്ഷ്യമാണ് സർക്കാരിൻ്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹായങ്ങൾ ഇന്ന് തീർച്ചയായിട്ടും നമുക്ക് വയനാട് അതിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷം രൂപയാണ് എന്ന് സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുന്നത്. ഭരണസമിതിയെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഞാൻ സർക്കാരിന് വേണ്ടി ഈ തുക.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ bank vice president P A Johnson സ്വാഗതം പറഞ്ഞു. Bank president advocate C P Rameshan അധ്യക്ഷത വഹിച്ചു.
കേരളം മൊത്തം വയനാടിനെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട്, പുതുജീവൻ കൊടുക്കാനായിട്ട് കൈകോർത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ സഹകരണ മേഖലയ്ക്ക് നിർണായകമായ റോളാണ് ഇത്തരം കാര്യങ്ങളുള്ളത്. പ്രളയമുണ്ടായപ്പോഴും കോവിഡ് ഉണ്ടായപ്പോഴെല്ലാം കേരളത്തിലെ സഹകരണ മേഖല കേരളത്തിലെ കേരളത്തിലെ ജനങ്ങളെ കൈകൊടുത്ത് തീർച്ചയായിട്ട് മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. വീടുകൾ പണിത് കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മളുടെ മേത്തല സർവീസ് സഹകരണ ബാങ്ക് രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്.
ബോർഡ് മെമ്പർമാരായ K M Saleem, advocate M Bijukumar, M S Vinayakumar, Raghu Pararath, Rajesh Valarkodi, advocate Mansoor Ali, P N Rajeevan, K B Maheshwari, Latha Unnikrishnan, Baby Vithu, assistant secretary Muhammad Shameem എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി ചടങ്ങിന് നന്ദി പറഞ്ഞു.